Kerala state service pensioners union Kaduthuruthy block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. കടുത്തുരുത്തി ട്രഷറിയുടെ മുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി മാർക്കറ്റ് ജംഗ്ഷനിലെ ഓപ്പൺ സ്റ്റേഡിയത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണയിൽ കെ കെ സച്ചിദാനന്ദൻ അധ്യക്ഷനായിരുന്നു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സുനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലത്ത് ഒട്ടേറെ കാര്യങ്ങൾ രാജ്യത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ, പൊതുവിതരണ വിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്താൻ, കൃഷിക്കാർക്ക് മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഒരുക്കാൻ, അതുപോലെ തന്നെ ഗ്രാമീണ മേഖലയിൽ 100 തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കാൻ കഴിയുന്ന അതുപോലുള്ള ഒട്ടേറെ പദ്ധതികൾ രാജ്യത്ത് നടപ്പാക്കി. എന്നാൽ ഇത് 90കൾക്ക് ശേഷം 2006-നോട് ഇടയ്ക്ക് വന്ന കാര്യമാണ്. എന്നാൽ 90കൾ മുതൽ നടപ്പാക്കി തുടങ്ങിയ ഈ സാമ്പത്തിക നയങ്ങൾ, അതിന് ആ കെടുതിയിൽ നിന്നൊരു ചെറിയ ആശ്വാസം കൊടുക്കാനേ ആ ഗവൺമെന്റ് കഴിഞ്ഞിട്ടുള്ളൂ. ആ ഗവൺമെന്റ് പോയതിനു ശേഷം പിന്നീടുള്ള ഗവൺമെന്റുകളെല്ലാം നോക്കിയാൽ, ഇപ്പോഴത്തെ ഗവൺമെന്റ് നോക്കിയാൽ, 90കളിൽ തുടങ്ങിയ ആ നവ ഉദാരവൽക്കരണ നയങ്ങളെ ശക്തിപ്പെടുത്തി പോവുക.
ടി കെ ഗോപി മുഖ്യപ്രഭാഷണം നടത്തി. Secretary A Pathros, treasurer K T Pavithran, P M Sasi, P P Gopalakrishnan Nair, K C Alexander, P Vasappan, E K Sreekumar, R Prasannan, P Muraleedharan, C K Annamma എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.